ഇത് ഇൻട്രോ സ്റ്റാർട്ടാണ്.
വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഒളിച്ചോട്ടത്തെ പറ്റിയാണോ?
ആ, ഒളിച്ചോടി എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ, ഞാൻ ഇല്ല, ഞാൻ ഒളിച്ചോടിയിട്ടില്ല.
എന്താണ്?
ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ തന്നെ ഉണ്ട് ആലുവയിൽ. ഒളിച്ചോടി എന്ന് പറയുന്ന സ്റ്റോറി ഇട്ട ദിവസം മാനുവിനെ ഞാൻ ജസ്റ്റ് കണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന ദിവസമാണ് ഞാൻ ഈ സ്റ്റോറി കാണുന്നത് സത്യം പറഞ്ഞെങ്കിൽ. ഞാൻ അറിഞ്ഞേം കൂടി ഇല്ല. പിറ്റേ ദിവസം ഞാൻ ഫ്ലാറ്റിലെത്തിയിട്ട് വേഗം തന്നെ ഇട്ടൊരു വീഡിയോ ആണ് ഞാനും കുട്ടി ഫ്ലാറ്റിലുണ്ടെന്ന് പറഞ്ഞിട്ട്.
ശരിക്കും ഇപ്പോൾ ആര് പറയുന്നത് വിശ്വസിക്കേണ്ടത്? മെഹനു പറയുന്നതാണോ സഫ പറയുന്നതാണോ വിശ്വസിക്കേണ്ടത്?
ഇല്ല, ഞാൻ ഒളിച്ചോടിയെങ്കിൽ എനിക്ക് പറയാലോ ഇന്ന ആളായിട്ട് ഞാൻ പോയിന്ന് എനിക്ക് പറയാൻ വേണമെങ്കിൽ. അതിപ്പോൾ പോയിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ വന്ന് നിന്ന് സംസാരിക്കണേ.
ലല്ലുവിനറിയോ?
ലല്ലുവിനെ ഞാനിപ്പോൾ ഈ ഒരു ഇതിലാണ് പരിചയപ്പെട്ടത്. മീൻസ് എൻ്റെ വണ്ടി ഞാൻ ഒരാൾക്ക് ഊബർ ഡ്രൈവറിന് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ ഫ്രണ്ടായിരുന്നു ലല്ലു. ആ വഴിയാണ് ഞാനിപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ കാരണമാണ് നമ്മൾ കോണ്ടാക്റ്റൊക്കെ ആയത്. അതുവരെ കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല.
ലല്ലുമായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു പരിചയവുമില്ല.
ഇല്ല ഇല്ല ഇല്ല. ഞാൻ ഈ വണ്ടി എൻ്റെ ഫ്രണ്ട് ഒരു ഊബർ ഡ്രൈവറിന് കൊടുത്തപ്പോൾ അവൻ്റെ ഫ്രണ്ടാണ് ഈ ലല്ലു. അങ്ങനെയാണ് ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ടാഴ്ച മുന്നേ പ്രശ്നങ്ങളുണ്ട് ഞാനും മാനും, അല്ലാണ്ട് തന്നെ മാനോടെ തെറ്റുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു സംശയം ഇങ്ങനെ ഇത് ഇട്ട് കൊടുത്തെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിയിൽ പിരിഞ്ഞെന്നാക്കാലോ, അല്ലെങ്കിൽ മാനോടെ ഭാഗത്തുള്ള തെറ്റും കൊണ്ടല്ലേ നമ്മ പിരിയുക. അതായിരിക്കാം മേ ബി.
ഇപ്പം എന്താണ് ഇപ്പം നിയമപരമായിട്ട് മുന്നോട്ട് പോവാണ്
കേസ് കൊടുത്തിട്ടുണ്ട്. മൂന്നാൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം മെഹനുവിനെ തീർത്തും വേണ്ടെന്നാണ് പറയുന്നത്.
അതെ,
എങ്ങനെയാണ് ഇപ്പോൾ കേസായിട്ട് എങ്ങനെയാണ് പോകുന്നത്?
കേസായിട്ട് ഞാൻ സ്റ്റേഷനിൽ കൊടുത്തു, അഡ്വക്കേറ്റിനെ കേൾപ്പിച്ചു. ഇനി അവരെ വിളിപ്പിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മുന്നോട്ട് പോകും.
ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഫ്യൂച്ചർ ഇപ്പം കുട്ടിയായിട്ട് എക്സ്പ്ലോർ ചെയ്ത് നടക്കുക. വീഡിയോസ് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഏറിപ്പോയല്ലോ, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലങ്ങനെ പിടിച്ച് കയറി പോവാം.
ഇപ്പം പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഇപ്പം ഒരുപാട് ആരാധകരൊക്കെ ഉണ്ടെന്ന് കേട്ടു, അവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് അവരോട് പറഞ്ഞാൽ സത്യം പുറത്ത് വരട്ടെ, അത്രേ പറയാനുള്ളൂ.
മെഹനു അത്രയും ക്രൂരമാണോ? ക്രൂരനാണോ? ഒരു സൈക്കോയാണോ?
അതെ അതെ, ഒരു സൈക്കോപാത്താണ്.
ന്യൂസ് വരുന്നുണ്ട്. പിന്നെ തൊപ്പി പഴയ ഗേൾ ഫ്രണ്ടൊക്കെ ആയിട്ടുള്ള ഒരുപാട് ന്യൂസ് ഉണ്ട്. അതിലൊക്കെ എന്ത് സത്യമുണ്ട് എന്തെങ്കിലും?
സത്യങ്ങൾ അവർക്ക് ഇടുന്നിടട്ടെ. അവളാണെങ്കിൽ ഓരോന്ന് കിട്ടാൻ കാത്തിക്കാണ് കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എന്റെയും കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു കോണ്ടന്റ് ആയില്ലേ?
അപ്പോൾ കണ്ടന്റിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആയിരിക്കാം. അവളുടെ വീഡിയോസ് കണ്ടാലറിയാം ലല്ലു ഇഷ്യൂസിലാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എന്റെയും കൂടി ഇട്ട് കഴിയുമ്പോൾ ഞാനൊരു ഇൻഫ്ലുവൻസറാണ്. അപ്പൊ രണ്ടാളെയും കൂടി കൂട്ടിച്ചേർത്ത് കഴിയുമ്പോൾ നല്ല രീതിക്ക് വ്യൂസ് ഉണ്ടാക്കാം.
അപ്പോൾ ലല്ലും ഈ ഇഷ്യൂ ആയിട്ടൊരു ബന്ധമില്ലെന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല, നമ്മൾ ഒന്നുമില്ല.
ഓക്കെ.
ഫസ്മിനെ എങ്ങനെ പരിചയമുണ്ടോ?
പരിചയം മുന്നേ മെസ്സേജ് അയക്കുമായിരുന്നു ഞാൻ. കാരണം അവൾ സാഡ് റീൽസൊക്കെ ഇടുമ്പം ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് മെസ്സേജൊക്കെ അയക്കുമായിരുന്നു. അങ്ങനെ അവൾ എന്നെ കൊണ്ട് കുറേ പേർക്ക് മെസ്സേജ് അയപ്പിച്ചിട്ടുണ്ട്. അതിൽ ലല്ലുവിനും മെസ്സേജ് അയപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ മിസിരിയ എന്ന് പറഞ്ഞ പെൺകുട്ടിക്കൊക്കെ എന്നെ കൊണ്ട് മെസ്സേജ് അയപ്പിക്കലും തെറിയൊക്കെ അയപ്പിക്കുമായിരുന്നു അവൾ. പിന്നെ ഇപ്പം എല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്മിനെ ഭീഷണിപ്പെടുത്തൽ എന്നെ.
ആ ചാറ്റൊന്ന് കാണിച്ചു തരാമോ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്?
പിന്നെ വോയിസ് ഒന്നും കേൾപ്പിക്കാൻ കഴിയില്ല, കാരണം അത്രക്കും തെറിയും കാര്യങ്ങളാണുള്ളത്. എൻ്റെ കൂടെ പഴയ ബോയ് ഫ്രണ്ടിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നിട്ട് ഇടുന്നതാണ്, എത്ര പേരെ നീ കൂടെ കിടന്നിട്ടുണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടുണ്ട്. ഇത് മാനുവിനെ അറിയുന്ന ഒരു കാര്യമാണ്.
എന്നിട്ടിപ്പോൾ അവർക്കെതിരെ എന്താ പരാതി കൊടുത്തോ?
ആ, കൊടുത്തിട്ടുണ്ട്. ഭീഷണിക്കെതിരെ ഞാൻ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, സൈബറിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ വിളിച്ചിട്ട് ഫസ്മിനടുത്ത് പറയുന്നുണ്ട് ഇനി എൻ്റെ പേരിൽ വീഡിയോ ഇടരുതെന്ന് പറഞ്ഞിട്ടും നിയമലംഘനമായിട്ടാണ് അവൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണത്. അനുസരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞായിരുന്നു. ഇന്നലെയും കൂടി എൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഇട്ടായിരുന്നു. എൻ്റെ പേരിൽ ഇനി ഇടരുതെന്നാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തേക്കണേ.
ഫസ്മിനയുടെ ക്യാരക്ടർ എങ്ങനെയാണ് ശരിക്കും?
ഇപ്പം എനിക്ക് മനസ്സിലായ അനുസരിച്ച് ഞാൻ ഇതുപോലൊരു പെണ്ണിനെ കണ്ടിട്ടില്ല. അത്രക്കും ഒരു സൈക്കോ ക്യാരക്ടർ. മാനോട് ഇവളുടെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ ഒരുവിധം സാമ്യമുണ്ട്. ഭയങ്കര സൈക്കോ. മീൻസ് ഇപ്പം നമ്മളിപ്പോൾ ഡിവോഴ്സ്ഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ആ പാർട്ട്ണറുടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് പറയാം, ഇന്നത് കൊണ്ട് ഡിവോഴ്സ് ആയി എന്ന് പറയാം. അതിനുശേഷം ആ ഡിവോഴ്സ് ആയി കഴിഞ്ഞിട്ട് അവരെ തന്നെ ചൂഷണം ചെയ്യുന്ന അവർക്കും ഇല്ലൊരു ലൈഫ്. 10, 25 എത്രയോ വയസ്സായിട്ടുള്ളൂ അവനിക്കും. അപ്പോൾ അവനിക്കും ഇല്ലേ ലൈഫ്. ഇതുപോലെ ഇട്ടുകൊണ്ടിരുന്നാൽ അത് അവൻ്റെ ഫ്യൂച്ചറിനല്ലേ ബാധിക്കണേ. ഇനിയിപ്പോൾ അവൻ്റെ ലൈഫ് അവനിക്ക് ഇഷ്ടം, ആർക്ക് മെസ്സേജ് അയക്കണം ആർക്ക് വിളിക്കണം എന്നുള്ളത്. അത് ഇവളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ട് എന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇതൊക്കെയാണ് അവളുടെ ക്യാരക്ടർ.
ഈ ലല്ലു ഫസ്മിനൊക്കെ ആ ഒരു ഇതിൽ ആരുടെ ഭാഗത്തായിരിക്കും കൂടുതൽ തെറ്റായിട്ട് തോന്നുന്നത് പിരിഞ്ഞതിൽ?
പിരിഞ്ഞതിൽ അവളിടുന്നത് കൂടുതൽ അവന് വേറെ ചാറ്റും കാര്യങ്ങളും ഉണ്ടെന്നാണ്. പേഴ്സണലി എനിക്ക് അവരുടെ കാര്യങ്ങൾ അറിയില്ലല്ലോ. ഇങ്ങനെ ചാറ്റും കാര്യങ്ങളാണ് അവൾ മീഡിയക്ക് മുന്നിൽ ഇട്ടിട്ടുള്ളത്. അവന് മീഡിയക്ക് മുന്നിൽ ഇടാത്തത് കേസായിട്ട് നീങ്ങണോണ്ടാണ്. ഇപ്പം എനിക്കും കേസായിട്ട് ഞാൻ നീങ്ങണോണ്ട് കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനും കൂടുതൽ ഇരുന്ന് വീഡിയോ ചെയ്യാത്തത്. അല്ലെങ്കിൽ എനിക്ക് വീഡിയോ ചെയ്യാൻ അറിയാനിട്ടല്ല.
ഇപ്പം ലല്ലുവിനെ പരിചയമുണ്ടല്ലോ?
ലല്ലുവിനെ പരിചയം ഇപ്പം ഈ ഒരു സാഹചര്യത്തിലും പിന്നെ എൻ്റെ വണ്ടി ഓടിക്കുന്നത് അവൻ്റെ ഫ്രണ്ടാണ്.
ആ,
ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പരിചയപ്പെട്ടത്.
ഓക്കെ. ആ പരിചയപ്പെട്ടതിന് ശേഷം ലല്ലുവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടൊന്നും തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഒരിക്കലുമില്ല.